ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നല്ല സൗകര്യമുള്ളൊരു ഗുഹ കണ്ടു. അവിടെ ഇരുന്നു. അവിടേക്ക് ഭക്ഷണവുമായി വരും, ഭക്ഷണവുമായിട്ട് വരും. ഭക്ഷണം കഴിയുമ്പോൾ വീട്ടിലേക്ക് പോകും. ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീടുള്ളത്. അവിടെ പോയി വീണ്ടും ഭക്ഷണം കഴിക്കും, തിരിച്ചു പോരും. നബിയെ കാണാത്തപ്പോഴാണ് ആരെ ഖദീജ ബീവി ഭക്ഷണവുമായി അതിൻ്റെ മുകളിൽ പോയി ഭക്ഷണം കൊടുത്ത് തിരിച്ചു പോകും. അപ്പോൾ ആ ഭക്ഷണം കൊടുക്കാൻ ചെന്ന് പോകുമ്പോൾ ഖദീജ കയറിയ കയറ്റം, അതിൻ്റെ മണ്ടയിൽ അതിൻ്റെ മുകളിലേക്ക് എത്തിയതും അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നബിയിൽ എന്തോ ഈ മുഹമ്മദിൽ എന്തോ സംഭവിക്കാനുണ്ട് എന്ന് അവർക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ചൂടാവുകയോ കയർക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ സന്തോഷത്തോടു കൂടിയും വളരെ സൗമനസ്യത്തോടു കൂടിയുമാണ് ഭക്ഷണം കൊടുത്ത് വീട്ടിലേക്ക് പോയത്. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഈ കഴിഞ്ഞ റമദാൻ ഒരു മാസം മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ആ മലയുടെ മുകളിൽ ആരാ വന്നിട്ടുള്ളത്? ആരാ വന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം അതിൻ്റെ മുകളിൽ വന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നിന്ന സ്ഥലമാണത്. അവിടെ വന്ന് ഇറങ്ങി നിന്നു. എന്നിട്ട് ആ ഗുഹയിലിരിക്കുന്ന പ്രവാചകനെ കെട്ടിപ്പിടിച്ചു. മൂന്ന് പ്രാവശ്യം കെട്ടിപ്പിടിച്ചു. ഓരോ കെട്ടിപ്പിടുത്തത്തിലും പ്രവാചകൻ്റെ ശരീരമൊക്കെ കണ്ട് എല്ലൊക്കെ ഇങ്ങനെ പൊട്ടണ മാറിയാ തോന്നി, അത്ര വേദന എടുത്തു. നബി ആ ജിബ്രീലിനെ നോക്കുമ്പോൾ ഈ പർവ്വതത്തെക്കാട്ടിലും വലുപ്പമായിട്ട് തോന്നിന്ന അത്രയും പേടിയായി. അങ്ങനെ ഓരോ പിടുത്തത്തിലും ജിബ്രീൽ അലൈഹിസ്സലാം നബിയോട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഏക്കറ എക്കറ എക്കറ, മൂന്ന് പ്രാവശ്യം. അപ്പൊ നബി എന്താ പറഞ്ഞത്? മാ ആനബിക്കാരി, ഞാൻ എഴുതാനും വായിക്കാനും അറിയാത്ത ആളാണ്, എനിക്ക് എന്താ വായിക്കാൻ അറിയില്ല എന്ന്. അങ്ങനെയാണ് ആദ്യത്തെ അഞ്ച് വചനങ്ങൾ ലോകത്തുള്ള ആൾക്കാർക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് ആ അഞ്ച് വചനം? ചൊല്ലിക്കെല്ലാവരും. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാലം യഅലം. കണ്ടോ എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അഞ്ചായത്തുകളുണ്ടല്ലോ, അന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായ അഞ്ചായത്തുകളാണ്. ലോകത്തുള്ള ആൾക്കാരോട് അള്ള പറയാണ്, ഇഖ്റ, നീ വായിക്ക്, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ രക്ഷിതാവ്. അപ്പോൾ ഒരു പടച്ചോനെ പരിചയപ്പെടുത്തുകയാണ്. ആ പടച്ചോനെ എങ്ങനെ വായിക്കണം? ആ വായന എന്ന് പറയാലേ, പുസ്തകം വായിക്കണേ നമ്മൾ വായന പറയും, ഓതുന്നതിന് വായന പറയും. പക്ഷെ ഇവിടെയുള്ള വായന നമ്മളെ പഞ്ചേന്ദ്രിയം കൊണ്ടുള്ള വായനയാണ്. അതായത് അള്ള പറയാണ്, നിനക്ക് ഞാൻ ബുദ്ധി തന്നു, കണ്ണ് തന്നു, കാത് തന്നു, ഹൃദയം തന്നു, തലച്ചോറ് തന്നു, ഒക്കെ തന്നു. നമുക്ക് തൊട്ടാലറിയാം, കണ്ടാലറിയാം, കേട്ടാലറിയാം, നമുക്ക് ചിന്തിച്ചാൽ എന്താണെന്ന് ബോധ്യമാകും. അതുകൊണ്ട് തന്നെ ഈ ഇഖ്റ എങ്ങനെ വായിക്കണം? നീ ഒരു മരത്തെ കണ്ട് വായിച്ചു നോക്ക്, സൂര്യനെ വായിക്ക്, ചന്ദ്രനെ വായിക്ക്, ഭൂമിയെ വായിക്ക്, പ്രകൃതിയെ വായിക്ക്, ഈ ഭൂമിയിലുള്ള സദാചരങ്ങളെയും വായിക്ക്. അങ്ങനെ വായിച്ച് വായിച്ച് എവിടെ എത്തും? അലക്ക്, സൃഷ്ടിച്ചനായ ഒരു രക്ഷിതാവിനെ നിനക്ക് കണ്ടെത്താം.
എന്നിട്ട് പറയാ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. അവൻ ആരാ? അവൻ മനുഷ്യനെ സൃഷ്ടിച്ചതാ അലക്കിൽ നിന്ന്. ഈ അലക്ക് എന്ന് പറഞ്ഞാൽ ചുയിങ്കം ഉണ്ടല്ലോ, ചുയിങ്കം, അതിനൊക്കെ അലക്ക് എന്ന് പറയും, ഒട്ടിപ്പിടിക്കുന്ന വസ്തുവാണ്. ഇവിടെ ശാസ്ത്രം നമ്മളെ ഒരു അഞ്ഞൂറ് കൊല്ലത്തിനിപ്പുറമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഭ്രൂണം അണ്ടൊക്കെ ബീജവും ഭ്രൂണവും കൂടി അണ്ടം കൂടി ഒട്ടിച്ചേർന്നു ഭ്രൂണമാകുന്നു, ഭ്രൂണം വളർന്ന് കുഞ്ഞാകുന്നു, പുറത്തു വരുന്നു. നമ്മൾ ബയോളജിയൊക്കെ പഠിക്കാൻ തുടങ്ങി അങ്ങനെയാണ്. പക്ഷേ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ള പറയുന്നു ഒരൊട്ടിപ്പിടിക്കുന്ന വസ്തുവിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടായത്. അത് പറയാനുള്ള കാരണം എന്താ അറിയോ? അന്നുണ്ടായിരുന്ന ആളുകൾക്കുള്ളൊരു ധാരണ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നത് സ്ത്രീകളുടെ മെൻസസിൽ നിന്നാണ് മക്കളുണ്ടാകുന്നു എന്നൊരു മിഥ്യാധാരണ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അറിയില്ല. പക്ഷെ അള്ള തിരുത്തി കൊടുക്കണം. എന്നിട്ട് പറയാണ് അല്ലതി, അടുത്ത ആയത്തെന്താ? ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വ റബ്ബുക്കൽ അക്രം. വീണ്ടും അത്യുദാരനായ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്ക്, പഠിക്ക്, ചിന്തിക്ക്. പിന്നെയോ അല്ലതി അല്ലമ ബിൽ കലം, പേന കൊണ്ട് എഴുതാൻ പറഞ്ഞു. പേന കൊണ്ട് എഴുതാൻ പറഞ്ഞാണ്. അപ്പൊ എഴുതാനും വായിക്കാനാണ് ആദ്യമായി ഖുർആൻ ലോകത്തുള്ള ആൾക്കാർ പറയുന്നത്. പേന എന്ന് പറയുന്നത് എന്തോ ഒരു വിപ്ലവം ഉണ്ടാക്കിയ സംഭവമാണ്. നിങ്ങൾക്കറിയോ? കാറൽ മാർക്സ് ക്യാപിറ്റലിസം ഒക്കെ എഴുതിണ്ടാക്കി. ഒരു നൂറ് കൊല്ലം ഒരാൾ ഒരു സംഭവം എഴുതിണ്ടാക്കിയാൽ ഒരു പരമാവധി നൂറ് കൊല്ലം കൊണ്ട് അത് പഴഞ്ചനാവും, ആൾക്കാർ തള്ളിക്കളയും. പിന്നെ വേറൊരു സംഭവം വരും. അങ്ങനെ സാഹിത്യകാരന്മാരും ഒരുപാട് വിപ്ലവം പേരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ആയുസ്സുണ്ടായിട്ടില്ല. എന്നാൽ ആയിരത്തി നാനൂറ്റി ചില്ലറ വർഷം പഴക്കമുള്ള മുമ്പുള്ള വിശുദ്ധ ഖുർആൻ ഒരു വള്ളിയോ പുള്ളിയോ മാറ്റമില്ലാതെ ഇന്നും അജയ്യമായി നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. അതുകൊണ്ട് നബി അള്ളാഹ് പറയാണ് അല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാലം യഅലം. പിന്നെ എന്താ പറഞ്ഞ അറിയോ? അള്ളാഹ് പറയാണ് അല്ലമൽ ഇൻസാന മാലം യഅലം, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. നമ്മളെ വിരൽ കൊണ്ടിട്ട് കടലിൽ മുക്കിയാൽ ആ വിരലിൽ എത്ര വെള്ളം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകുക, അത്രേ അറിവേ നമ്മളെത്തുള്ളൂ. ബാക്കിയൊക്കെ എവിടെയുള്ളത്? പടച്ചോൻ്റെ അടുത്തുണ്ട്. എന്നിട്ട് അള്ള പറഞ്ഞു നിങ്ങൾ നടന്ന് കണ്ടുപിടിക്ക്, ഭൂമി കൂടെ നടന്നോളി, ചിന്തിച്ചോളി, ആലോചിച്ചോളി. അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നമ്മൾ എവിടെ എത്തിപ്പോ? ചന്ദ്രനിൽ പോയില്ലേ? ചന്ദ്രനിൽ പോയിന്ന് പറയുന്നുണ്ട്. ചൊവ്വയ്ക്ക് പോവാൻ നിൽക്കുന്നു. പിന്നെയോ എന്തെല്ലാം കണ്ടുപിടുത്തം. അപ്പോൾ അള്ള പറയണം അതൊക്കെ ഇനി എന്തെല്ലാം കണ്ടുപിടിക്കാൻ കിടക്കുന്നു. പക്ഷെ അങ്ങനെ കണ്ടുപിടിക്കുന്നതോറും നമ്മൾ ആരൊക്കെ എത്തണം? ആ അഹങ്കാരമില്ലാത്ത പക്വതയുള്ള ആളുകൾ, ബുദ്ധിയുള്ള ആൾക്കാർ പടച്ചോന്റെ എത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അഞ്ച് വചനങ്ങളുമായി പേടിച്ച് വിറച്ച് ഇങ്ങനെ പോവുക.
അവിടെയാണ് ആ ഖദീജ. ഞാൻ നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് സീറ്റിൻ്റെ അടുത്ത് ഖദീജമാർ ഇരുന്നിരുന്നു അല്ലേ? നമ്മളിരിക്കുമ്പോൾ ഖദീജ നമ്മൾ തൊട്ടടുത്തൊക്കെ ഉണ്ട്. ആ ഖദീജയും നമ്മുടെ ഖദീജയും തമ്മിലുള്ള മാറ്റം എന്താണെന്ന് ഇപ്പൊ മനസ്സിലാക്കി തരാം. ആ ഖദീജ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മിലൂനി സമ്മിലൂനി ഖദീജ, എന്നെ പുതപ്പിക്ക്, ഞാൻ വിറക്കുന്നുണ്ട്, ഞാൻ പേടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ ഓടിച്ചെല്ലാണ്. അങ്ങനെ രാത്രി വാതിലിങ്ങനെ മുട്ടുക. പ്രവാചകനെ കാത്തിരിക്കുന്ന ഖദീജ വാതിൽ തുറക്കുമ്പോൾ പേടിച്ച് വിറക്കുന്ന പ്രവാചകനെ, മുഹമ്മദിനെ കാണുന്നത്. അങ്ങനെ ഒരു കാഴ്ച നമ്മളൊക്കെ കാണുകയാണെങ്കിൽ എന്തായിക്കാരവസ്ഥ? ബദരീങ്ങളെ ഒറ്റ വീഴില്ല ബേഗിക്കില്ലേ? ഖദീജ വീണോ? ഖദീജ വീണില്ല. ഖദീജ പറയുകയാണ്, മുഹമ്മദേ, നിങ്ങളെന്തിനാ പേടിക്കണത്? അതൊരു വർത്താന. എന്തിനാ നിങ്ങൾ പേടിക്കണത്? നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. എന്താ ധൈര്യം? നിങ്ങളാരെയും ഒന്നും ചെയ്യില്ല, നിങ്ങൾ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട എന്ന് പറഞ്ഞ് മെല്ലെ കൊണ്ടുവന്ന് കൂട്ടിക്കിടത്തി പുതപ്പിട്ട് അങ്ങനെ ഉറ ഉറങ്ങാൻ പറഞ്ഞു. ഉറക്കിയെടുക്കിടത്തി. എങ്ങനെയാ നിങ്ങള് ഒരു പട്ടിയെ കണ്ടൊരു കുഞ്ഞു പേടിച്ച് മാത്രം ഓടി വരൂലേ? നമ്മൾ വാരിയെടുത്ത് ഇങ്ങനെ തോളിൽ വെച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കൂലേ, സാരല്ല സാരല്ല പറഞ്ഞിട്ട് അതിങ്ങനെ ഉറങ്ങും, ആ സമാധാനത്തിൽ ഇങ്ങനെ ഉറങ്ങും. അങ്ങനെ നബിയെ അതിന് അതിനാണ് ആ കല്യാണം. നബിയെക്കാട്ടിലും ഒരല്പം പ്രായം കൂടി പക്വതയും പാകയും തൻ്റെയിടമുള്ള ഒരു സ്ത്രീക്ക് അങ്ങനെ ആ പ്രതിസന്ധി തരണം ചെയ്യാൻ കഴിയുള്ളൂ. എന്നിട്ട് നേരം വെളുത്തപ്പോൾ ചോദിച്ചു, എന്താ സംഭവിച്ചത്? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഖദീജക്ക് അത്ഭുതമായി. അങ്ങനെ രണ്ടുപേരും കൂടി പോവുക. ആ നാട്ടിലുണ്ടായിരുന്ന വറക്കത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് എന്താ അറിയാം, ബൈബിളും ഇഞ്ചിയിലും അതുപോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതാ ഇതൊരു അത്ഭുതമാണ്, ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് പ്രവാചകന്മാർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മുഹമ്മദെ ശ്രദ്ധിക്കുക, താങ്കൾക്കിനിയും ഇങ്ങനെയുള്ള വഹികൾ വരാം എന്ന് പറയുകയും ആ ഒരു സംഭവം കേട്ടോടുകൂടി നമ്മുടെ ഖദീജ എന്തായിന്നറിയോ? എൻ്റെ ഭർത്താവ് പ്രവാചകനാകെ, എന്നാ ഞാനും നിങ്ങളെ കൂടെ. ആദ്യമായി പ്രവാചകന് പിന്തുണ കൊടുത്താരാ? ഖദീജ. ഞങ്ങളൊപ്പമുണ്ട്. അതാണ് ആദർശബന്ധം. അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. എൻ്റെ ഭർത്താവ് ഒരു സത്യത്തിൻ്റെ കൂടെയാണെങ്കിൽ നമ്മൾ കൂടെ ഒട്ടി നിൽക്കണം. നമ്മളെ നാട്ടിലൊക്കെയും പല കല്യാണങ്ങളൊക്കെയും പല കുടുംബജീവിതത്തിലൊക്കെ ഉള്ള പ്രശ്നം എന്താ? മുപ്പത്തിയാറ് ഇങ്ങനെ ജാറത്തിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോവും. ഞാൻ ഉണ്ടാ പോലൊന്നുമില്ല, അത് ഓളിങ്ങനെ ശീലിച്ചതല്ലേ, നമ്മൾ നമ്മളെ പരിപാടിയായിട്ട് ഇങ്ങനെ പോവാ. ഭർത്താവ് പോവുകയാണെങ്കിലോ ഭാര്യ പറയും, എന്താ അയാളോടൊക്കെ പറയുക, മൂപ്പര അങ്ങനെ പോണുണ്ട്, നമ്മൾ നമ്മളെ പണിയായിട്ട് പോവുക. ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് തുഴഞ്ഞു പോകുന്ന തോണി പോലെയാണ് ചില കുടുംബങ്ങളൊക്കെ. ആ മക്കളൊക്കെ അവസ്ഥ എന്താ? അവിടെ എവിടെയാണ് അവർക്ക് രണ്ടുപേർക്കും സ്വർഗം കിട്ടുക?
ഞാൻ സ്വർഗത്ത് പോകണമെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ ഇണ വരണം, എൻ്റെ ഭാര്യ വേണം, എൻ്റെ മക്കൾ വേണം. അല്ലാതെ എന്ത് കുടുംബജീവിതവും സ്വർഗമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇവിടെ അള്ളാഹിൻ്റെ പ്രവാചകൻ്റെ കൂടെ ഖദീജ ഒട്ടി നിന്നു. അത് തന്നെയാണ് ഖദീജ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായ താല്പര്യം. എത്രയാ ഖദീജ എന്ന് പറയുമ്പോത്തിന് നബിക്ക് നൂറ് നാവാ ഖദീജയെക്കുറിച്ച് പറയാൻ. എന്നിട്ട് നബി എങ്ങനെയാ പറയാറിയോ? എൻ്റെ ഖദീജ എന്നാ പറയാ. നമ്മളെ നെഞ്ചത്ത് കൈവച്ച് കാണുമെന്ന് പറയാ നമ്മള് അല്ലേ? കുറച്ചും കൂടെ വിട്ടുവച്ചിട്ടാ പറയാ അല്ലേ? മെഡിക്കൽ ഷോ പണ്ട് മെഡിക്കൽ കോളേജിൽ ക്യാൻസർ രോഗീനെ കാണാൻ വേണ്ടി ഒരാൾ പോയി. അയാൾ ആശ്വസിപ്പിക്കുകയാണ്, ക്യാൻസറാണ് രോഗം. അപ്പോൾ രോഗം എന്താ എന്ന് പറഞ്ഞാൽ ഇന്ന് രോഗം അനക്കാണെങ്കിൽ പിന്നെ എനിക്കാന്നല്ലേ പറയണ്ട്. അതിനയാൾക്ക് പേടി, ക്യാൻസറാണ്, പിന്നെ അനക്കന്നെ. നാളെ എനിക്കെന്ന് പറയണ്ട, എന്താ അനക്കാണി നാളെ എനിക്കെന്താണ് നമ്മൾ പറയാം അല്ലേ? പക്ഷേ ഓനോട് എന്താ പറഞ്ഞത്, പിന്നെ അനക്കന്നെ ഇരിക്കുന്നു. നമുക്ക് അങ്ങനെ നമ്മുടെ ഖദീജ എന്ന് പറയാനൊരു ലേശം പേടിയുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയുമ്പോൾ മറ്റ് ഭാര്യമാരൊക്കെ ഇങ്ങനെ പറയും, എന്താണ് ആ പ്രായമുള്ള താത്താനെ കുറിച്ച്, നിങ്ങളെന്താ ഞങ്ങളെപ്പോലെ യുവതികളില്ല നിങ്ങളെ കൂടെ? പക്ഷേ നബി പറഞ്ഞു, ആയിഷ, ലോകത്തിലെ എല്ലാ പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടിയാലും എൻ്റെ ഖദീജയെ പോലെ ആവില്ല. എന്നെ എന്നെ സംരക്ഷിച്ചത് എൻ്റെ ഖദീജയാണ്. എൻ്റെ കൂടെ പട്ടിണി കിടക്കാൻ എൻ്റെ ഖദീജ ഉണ്ടായിരുന്നു. ഞാൻ അനാഥനാണ്, സമ്പത്തില്ലാത്തവനാണെന്ന് ആൾക്കാർ കളിയാക്കിയപ്പോൾ മുഴുവൻ സമ്പത്തും എനിക്ക് തന്നു. അതുകൊണ്ട് തന്നെയാണ് ഉംറക്ക് വന്നപ്പോൾ നമ്മൾ പോണ വഴിയിൽ ഖദീജാവിൻ്റെ ഖബറുണ്ട്. അവിടെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ടെൻ്റ് അടിച്ച് താമസിച്ചു ഖദീജയെ ഓർക്കാൻ വേണ്ടി. മദീനയിൽ വെച്ചിട്ട് സൈനബ് റളിയല്ലാഹുവിൻ്റെ ഭർത്താവിനെ യുദ്ധത്തിൽ തടവുകാരനായി പിടിച്ചു. അങ്ങനെ ഓരോ സാധനം കൊടുത്ത് മോചിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ ഒരു മാല ഇങ്ങനെ ഉടക്കി നബി അങ്ങനെ പൊന്തിച്ചിട്ട് നബി കരഞ്ഞു പോയി. നബി പറയാ, ഇതെൻ്റെ ഖദീജൻ്റെ മാല കേട്ടോ, ഇത് ഞാൻ എടുക്കട്ടെ, പകരം ഞാൻ നിങ്ങൾക്ക് വേറെ തരാം. അത്ര ഓർമ്മയുണ്ടായി. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതാണ് ഒരു കുടുംബജീവിതം. അതാണ് മാണിക്യമലരായ ബീവി സമ്മിലൂനി. നമ്മൾ പാട്ടൊക്കെ കേട്ടതാണ്. എന്തായാലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുരുക്കി പറയാം, പിന്നെ പരസ്യമായി പ്രഖ്യാപിച്ചു. അപ്പം നമുക്ക് ബോധ്യപ്പെടേണ്ട കാര്യം, ഇത് ജബൽ നൂറാണ്. ആദ്യമായി വിശുദ്ധ ഖുർആൻ വായിക്കാനും എഴുതാനാണ് നമ്മളെ പഠിപ്പിച്ചത്. നമ്മളെന്നാ എഴുതാനും വായിക്കാനും തുടങ്ങിയത്? ഈ ഇരിക്കുന്ന പ്രായമുള്ള ആളുകളിലൊക്കെ സ്ത്രീകളുടെയൊക്കെ ഒരവസ്ഥ എന്തായിരുന്നു? പഴയ കാലത്ത് നമുക്ക് മദ്രസ ഉണ്ടായിരുന്നോ? സ്കൂളുകളുണ്ടായിരുന്നോ? ഖുർആൻ തുറക്കാൻ പാടുണ്ടോ? കണ്ണു പൊട്ടും, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി. അവസാനം ആയിഷാത്താൻ്റെ പെര പെര കെട്ടി മേയാൻ വേണ്ടി ഓല ഇങ്ങനെ വൈക്കോല് താഴോട്ട് ഇറക്കിയത് രാമനാ. രാമൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് ഖുർആനൊക്കെ വെക്കല് വൈക്കോലിൻ്റെ ഇടയിലായിരിക്കും, എറേനുള്ളിൽ തിരികെ വെക്കലാ, വേറെ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഒരു ഖുർആൻ കിട്ടി. അപ്പം രാമൻ പറഞ്ഞു, ആയിഷാത്ത ഈ ഖുർആൻ എടുത്തു വെച്ചോളിയാർ. അപ്പം രാമനോട് ആയിഷാത്ത പറയാണ്, രാമ ഇച്ചോ ഒന്നുമില്ല, അജൻ എടുത്ത് വെച്ചാലാ.
നമ്മൾക്ക് അങ്ങനെ ഒരു കാലത്ത് നമ്മൾ പോന്നൂലേ? പോന്നേ. നമ്മളെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ സ്കൂളുകളുണ്ടാക്കി, മദ്രസകൾ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? malappuram ജില്ല, കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ലയിലൊക്കെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് മുഖമക്കനയിട്ട തട്ടമിട്ട പെൺകുട്ടികൾ മെഡിക്കൽ കോളേജിലും എൻട്രൻസിലും എഞ്ചിനീയറിങ്ങിലും I A എസും I P എസിലും ഒക്കെ എത്തിപ്പെട്ടു. അൽഹംദുലില്ലാ. അന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിക്കാനും എഴുതാനും ഖുർആൻ പറഞ്ഞു. ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടാണ്. പക്ഷേ നമ്മൾ വീണ്ടും പിടിച്ചെടുക്കാൻ തുടങ്ങി. ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ മലയുടെ താരത്ത് വന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തുണ്ട്? ഇവിടെ നിന്ന് ഇറങ്ങിയ ഖുർആനിൻ്റെ ആൾക്കാർ കാണുന്ന രൂപത്തിൽ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് അവിടുന്ന് കുറേ കിട്ടിയില്ലേ? നമ്മൾ വാങ്ങി ആവേശത്തോടു കൂടി വാങ്ങി വീട്ടിൽ കൊണ്ടേ വെക്കല്ല വേണ്ടത്. തുറക്കുകയും തുറന്ന് നോക്കി നമ്മുടെ കയ്യിൻ്റെ ഉള്ളിൽ നല്ലൊരു പളുങ്കുണ്ട്, നല്ല പ്രകാശമുണ്ട്. നമ്മൾ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. കയ്യിൻ്റെ ലേശമൊന്ന് അകത്തിയാൽ ഈ വിരലിൻ്റെ ഇടയിൽ കൂടെ ആ വെളിച്ചം പുറത്തേക്കിട്ട് വരും. അതാണ് ഖുർആൻ. തുറക്കണം. ഖുർആൻ ലേണിംഗ് ക്ലാസ്, ഖുർആൻ പഠിക്കാൻ സംവിധാനങ്ങൾ, എല്ലാ ആധുനിക സംവിധാനവും നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ട് നമ്മൾ പഠിച്ചു നോക്കി എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോഴാണ്, അങ്ങനെ പഠിക്കുമ്പോഴും ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് ഖുർആൻ്റെ ദൗത്യം പൂർത്തിയാവുക. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്നുള്ള നിലക്ക് ഈ മലയുടെ മുകളിൽ നിന്ന് കിട്ടിയ ഈ പ്രകാശം നമ്മളെ മരിക്കണവരെ കൊണ്ട് നടക്കുക, നമ്മളെ തലമുറയ്ക്ക് കൊടുക്കുക, നമ്മളെ കുടുംബത്തിൽ കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.